അപമാനിച്ച് ബസ്സിൽ നിന്നിറക്കിവിട്ട ബസ് കണ്ടക്ടർക്ക് കോടതിയിൽ മാപ്പ് നൽകി പ്രമുഖ സാമൂഹിക പ്രവർത്തക ദയാബായി. കോടതിയിലെത്തി തന്നോട് അപമര്യാദയായി പെരുമാറിയ കണ്ടക്ടർക്ക് മാപ്പ് നൽകി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലായിരുന്നു സംഭവം. പത്ത് വർഷം മുൻപ് ബസ്സിൽ നിന്ന് അസഭ്യം പറഞ്ഞ് നിർബന്ധിച്ച് റോഡിലിറക്കിവിട്ട കേസിലാണ് ആലുവ കോടതിയിൽ നേരിട്ടെത്തി ദയാബായി മാപ്പ് നൽകിയത്.
തൃശൂരിൽ നിന്ന് ആലുവയിലേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു ദയാബായിക്ക് K S R T C ബസ്സിൽ മോശം അനുഭവം നേരിട്ടത്. ദയാബായിയെ ആലുവ സ്റ്റാൻഡിൽ ഇറക്കണമെന്ന് ബസ്സിലെ മറ്റു യാത്രക്കാരും ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ ചെവിക്കൊണ്ടിരുന്നില്ല. മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നും വസ്ത്രത്തിന്റെയും നിറത്തിന്റെയും പേരിൽ ആരെയും വിലയിരുത്തരുതെന്ന മുന്നറിയിപ്പാകട്ടെ ഈ സംഭവമെന്നും ദയാബായി പറഞ്ഞു. തനിക്കാരോടും പരാതിയില്ലെന്നും ആദ്യം തന്നെ മാപ്പ് നൽകിയതാണെന്നും അവർ പറഞ്ഞു.
ഞാൻ അയാൾക്ക് എഴുതി കൊടുത്തു, അയാളെ ജോലിയിൽ തിരിച്ചെടുക്കാൻ. അങ്ങനെ ജോലിയിൽ കയറി രണ്ട് മാസം അയാൾ സസ്പെൻഡായി. ഒരു ലേണിംഗ് ലെസൺ ആയിട്ട് വേണ്ടി ആളുകളുടെ രൂപവും വേഷവും നോക്കിയല്ല പെരുമാറേണ്ടത്. അത്ര അതിന്നും ഞാൻ പറയും.
കേസ് അവസാനിപ്പിക്കേണ്ട നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് നേരിട്ടെത്തിയത്. മധ്യപ്രദേശിൽ നിന്ന് ഇന്നലെയാണ് ദയാബായി ആലുവയിലെത്തിയത്. കേസിലെ എതിർകക്ഷിയും അന്ന് വടക്കാഞ്ചേരി ഡിപ്പോയിലെ ബസിന്റെ കണ്ടക്ടറുമായിരുന്ന ഷൈലൻ, ഡ്രൈവർ യൂസഫ് എന്നിവരും കോടതിയിലെത്തിയിരുന്നു. ഇവർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അസഭ്യം പറഞ്ഞതിനുമായിരുന്നു കേസെടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ദയാബായിയെ ആലുവ railway സ്റ്റേഷന് സമീപം നിർബന്ധിച്ച് ഇറക്കിവിടുകയായിരുന്നു എന്നാണ് പരാതി. ജനം, കൊച്ചി.